അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. വിലങ്ങ് സ്വപ്നം കണ്ടാൽ, വിലങ്ങുണ്ടല്ലോ, പോലീസൊക്കെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ നമുക്ക് കയ്യിൽ അണിയുന്ന, കയ്യിൽ ലോക്ക് ചെയ്യുന്ന വിലങ്ങ്, ആ വിലങ്ങ് സ്വപ്നം കണ്ടാൽ എന്തായിരിക്കും ഇതിൻ്റെ വ്യാഖ്യാനം? നമ്മൾ അറസ്റ്റ് ചെയ്യപ്പെടുന്നോ, അല്ലെങ്കിൽ നമ്മൾ ജയിലിലാകുമെന്നോ, അല്ലെങ്കിൽ എന്തെങ്കിലും കേസിൽ കുടുങ്ങുമെന്നോ ഇതിൻ്റെ വ്യാഖ്യാനം? എന്നാൽ അങ്ങനെയൊന്നുമല്ല. ഇതിൻ്റെ വ്യാഖ്യാനം ഇബ്നു ഖുതൈബ ദൈനവരി എന്ന ഇബ്നു ഖുതൈബ ദൈനവരി എന്നവർ അവിടുത്തെ ഒരു കിതാബിൽ പറയുന്നുണ്ട്. 165-ാമത്തെ പേജിൽ പറയുകയാണ് മഹാനവറുകൾ ഇതിൻ്റെ തെളിവ്, ഇതിൻ്റെ വ്യാഖ്യാനം പറഞ്ഞത് ഹദീസിൻ്റെ തെളിവെടുത്തിട്ടാണ്. ഒരു ഹദീസ് തെളിവാക്കിക്കൊണ്ടാണ് ഇതിൻ്റെ വ്യാഖ്യാനം മഹാനവറുകൾ പറഞ്ഞത്. ഒരാൾ വിലങ്ങ് ഉറക്കിൽ സ്വപ്നം കണ്ടാൽ, മഹാനവറുകൾ പറയുകയാണ്, ഒരാൾ വിലങ്ങ് ഉറക്കിൽ സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം ദീനിൽ ഉറച്ചു നിൽക്കും എന്നാണ്. അതായത് ആ സ്വപ്നം കണ്ട ആളുണ്ടല്ലോ, അയാൾ എന്താകും? ദീനിൽ ഉറച്ചു നിൽക്കും, എനിക്ക് ചാഞ്ചാട്ടൊന്നും ഉണ്ടാവില്ല, മതം മാറൂല, ദീനിൽ എന്താകും? അവൻ ഉറച്ചു നിൽക്കും. മനസ്സിലായില്ലേ? മുജാഹിദാവില്ല, ജമാഅത്താവില്ല, ഷിയ ആവില്ല, അവനെന്താകും? ദീനിൽ ഉറച്ചു നിൽക്കുന്നവനാകും എന്നാണ് മഹാനായ ദൈനവരി എന്നവർ അവിടുത്തെ ഒരു കിതാബിൽ പറയുന്നത്. അപ്പം മഹാനവറുകൾ ഇതെന്താണ്, എവിടെ നിന്നാണ് ഇതിനെ തെളിവ് പിടിച്ചതെന്ന് പറയുമ്പോൾ ഹദീസാണ് തെളിവ് പിടിച്ചുകൊണ്ടാണ് ഇത് പറഞ്ഞത്. സ്വപ്നവ്യാഖ്യാനത്തിൻ്റെ കിതാബുകളിലൊക്കെ തന്നെയാണ്, വെറുതെ അവരവരെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളല്ല അതിൽ വിവരിച്ചിട്ടുള്ളത്. ഖുർആനും ഹദീസും തെളിവാക്കിക്കൊണ്ടാണ് സ്വപ്നവ്യാഖ്യാനം എന്താക്കിയിട്ടുള്ളത് മഹാന്മാരായ വ്യാഖ്യാതാക്കളായ പണ്ഡിതന്മാർ അവരുടേതായ കിതാബുകളിൽ എന്താക്കിയിട്ടുള്ളത്, രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഒരുപാട് ആളുകൾ അതിൽ സ്വപ്നവ്യാഖ്യാനത്തിൻ്റെ ഒരു കാര്യങ്ങൾ ഇമാം നാബുൽസി ഉണ്ട്, അതുപോലെ തന്നെ മുഹമ്മദ് ബിൻ സീരീൻ എന്നവരുണ്ട്, ദൈനവരി എന്നവരുണ്ട്, ഒരുപാട് പണ്ഡിതന്മാരായ വ്യാഖ്യാതാക്കളായ പണ്ഡിതന്മാരുണ്ട്. കൂട്ടത്തിൽ ഏറ്റവും വലിയ പാണ്ഡിത്യമുള്ള ഒരാളാണ് മഹാനായ മുഹമ്മദ് ബിൻ സീരീൻ എന്നവർ. ഇമാം അബു ഹനീഫ അടക്കം റളിയല്ലാഹു അൻഹു മഹാനായ മുഹമ്മദ് ബിൻ സീരീൻ എന്നവരുടെ അരികിൽ വന്നിട്ട് എന്താക്കിയിട്ടുണ്ട്, സ്വപ്നവ്യാഖ്യാനം ചോദിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.